എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഒരുങ്ങുകയാണ് Kuttanad. പുന്നമടക്കായലിൽ ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി, അതായത് ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിയാണ്, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ പുന്നമടക്കായലിലെ ഓളങ്ങൾ ഇളകുകയായി. ശനിയാഴ്ചയാണ് വിശ്വപ്രസിദ്ധമായ നെഹ്റു ട്രോഫി ജലമേള. ഓളപ്പരപ്പിലെ ആവേശ നിമിഷങ്ങൾ സ്വീകരണമുറിയിലെത്തിക്കാൻ ട്വന്റി ഫോർ വാർത്താ സംഘം അതിൻ്റെ അവതാര പുലികൾക്കൊപ്പം പുന്നമടയിലിറങ്ങും. മേഘക്കീറുകൾക്കിടയിലൂടെ പായുന്ന ക്യാമറയും ഇടിവെട്ട് കമന്ററിയുമായി പ്രേക്ഷകരെ ആവേശ കൊടുമുടിയിലെത്താൻ ടീം ട്വന്റി ഫോർ സജ്ജമായി കഴിഞ്ഞു.
മത്സരം കടുക്കും, മത്സരം കടുക്കും.
ഒരു സംശയമില്ല.
ആർപ്പോ ഹീറോ ഹീറോ ഹീറോ
ഇറോ ഇറോ ഇറോ.
പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിലൂടെ ചുണ്ടൻ വള്ളങ്ങൾ ചീറിപ്പാഞ്ഞപ്പോൾ ടെലിവിഷനിൽ ആവേശത്തിര ഉണർത്തിയായിരുന്നു ട്വന്റി ഫോറിന്റെ വെടിക്കെട്ട് കമന്ററി. കയ്യും മെയ്യും മറന്ന് തുഴക്കാർ വിജയത്തേരിലേറാൻ കുതിക്കുന്ന കാഴ്ച എസ് കെ എന്നും വിജയകുമാറും ഹാഷ്മിയും അതേ ആവേശത്തോടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു.
ആർപ്പോ
ആർപ്പോ ഇറോ ഇറോ.
ഹീറോ ഹീറോ ഹീറോ. അപ്പൊ ഇതാണ് ഇതാണ് ഈ പുന്നമടയുടെ ആവേശം എന്ന് പ്രേക്ഷകർക്കറിയാം. നമ്മളെ ദൃക്സാക്ഷി വിവരണത്തിന് വന്നാണെങ്കിലും നമ്മളും വള്ളംകളിയുടെ ഭാഗമായി അല്ലേ?
ഒരു ശക്തിക്കും തടുത്തു നിർത്താനാകാത്ത വിധം പുന്നമടയിലെ വള്ളപ്പോര് അവതാരപ്പുലികളെ ആവേശിച്ചപ്പോൾ ട്വന്റി ഫോറിന്റെ ഗോൾഡൻ സ്ക്രീനിലൂടെ പ്രേക്ഷകർ അതനുഭവിച്ചറിഞ്ഞു. മേഘക്കീറുകൾക്കിടയിലൂടെ നീങ്ങുന്ന ക്യാമറ ഓളപ്പരപ്പിലൂടെ പായുന്ന വള്ളങ്ങൾക്കൊപ്പം പറന്നപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളി ഭവനങ്ങളിൽ ട്വന്റി ഫോർ ആവേശത്തിന്റെ വേലിയേറ്റം തീർത്തു.
പി സി ആർ അവരുടെ അവരുടെ ആവേശം ദാ ഇതാ ഇവരുടെ ആവേശം ഒന്ന് കാണൂ, അവരുടെ ആവേശം ഒന്ന് കാണൂ.
നാല് പേരും ഒരേപോലെ വരവ്, നാല് പേരും ഒരേപോലെ വരവ്. ജലദൈവങ്ങളെ എന്തൊരു വരവാണെന്ന്
ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക്
ആ
ഇരു കരകളിലുമുള്ളവർ
അടുക്കുന്നു. ഫിനിഷിംഗ് പോയിന്റിലേക്ക്
ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞു
ഫോട്ടോ ഫിനിഷ്.
അടുക്കുമ്പോഴും ഇതാ
വരികയാണ്.
അയ്യോ, നോക്കൂ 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 നോക്കൂ.
ഒപ്പത്തിനൊപ്പമാണ്. ഇത് സമയം കൊണ്ട് മാത്രമേ പറയാൻ കഴിയൂ.
കിഴക്കിന്റെ വെനീസ് എഴുപതാം നെഹ്റു ട്രോഫി വള്ളംകളിക്കൊരുങ്ങുമ്പോൾ തുഴകൾ വാരിയെറിഞ്ഞ് നീങ്ങുന്ന വള്ളങ്ങളെ പിന്തുടരാൻ ആവേശകരമായ കമന്ററിയുമായി കേരളക്കരയെ പുളകം കൊള്ളിക്കാൻ അവർ വീണ്ടും വരികയാണ്. ഇഞ്ചോടിഞ്ച് ആവേശം നിറയ്ക്കുന്ന അത്ഭുത കാഴ്ചകൾക്കായി ട്വന്റി ഫോറിനൊപ്പം ചേരാം.
എസ് കെ എൻ അഭ്രപാളികളിൽ മറഞ്ഞ് നമ്മുടെ മേഘപാളികളിൽ മറഞ്ഞ് നമ്മുടെ ക്യാമറ പകർത്തിയ മനോഹരമായ ദൃശ്യം.
മേഘപാളികളിൽ പറഞ്ഞിരുന്ന ഇപ്പോൾ കാണുന്നത് ശരവേഗത്തിൽ പാഞ്ഞ ഈ വള്ളങ്ങൾക്ക് മുന്നേ പാഞ്ഞ നമ്മുടെ ക്യാമറ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഒപ്പത്തിനൊപ്പം.
Research desk twenty four.